ജോലി സമ്മർദ്ദത്തെ തുടർന്ന് കണ്ണൂരിലെ B L O Aneesh George ആത്മഹത്യ ചെയ്തതിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം. ഇടത് അധ്യാപക സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിൽ ഇരുപത്തി അയ്യായിരത്തോളം ബി എൽ ഒമാർ ജോലി ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. എന്നാൽ എസ് ഐ ആർ നീട്ടിവെക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായ ജോലികൾ ബഹിഷ്കരിച്ചാണ് സംസ്ഥാനത്ത് ബി എൽ ഒമാർ പ്രതിഷേധത്തിനിറങ്ങിയത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഓഫീസിലേക്കും ജില്ലാ കലക്ടറേറ്റിലേക്കുമായിരുന്നു പ്രതിഷേധം. ജോലി സമ്മർദ്ദത്തിന്റെ ഭീകരത വ്യക്തമാക്കി തൂക്കുകയറുമായാണ് തിരുവനന്തപുരത്ത് പ്രതിഷേധം നടന്നത്.
തുലയട്ടെ, തുലയട്ടെ, വെള്ളരി വീട് തുലയട്ടെ. ജോക്കർജി ജഡ്ജ്മെന്റ് ജ്ഞാനേഷ് കുമാർ ആർ എച്ച്.
അതിനിടെ കാസർഗോഡ് ബളാലിൽ ജോലിക്കിടെ ബി എൽ ഒയായ മൈക്കയം അങ്കണവാടി ടീച്ചർ ശ്രീജ കുഴഞ്ഞു വീണു. അതേസമയം എസ് ഐ ആർ നടപടികൾ നീട്ടിവെക്കാൻ കഴിയില്ലെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.